കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസിൽ I N T U C president R ചന്ദ്രശേഖറിന് supreme കോടതിയിൽ തിരിച്ചടി. സി ബി ഐ കുറ്റപത്രം റദ്ദാക്കണമെന്ന ചന്ദ്രശേഖരന്റെ ആവശ്യം തള്ളി. കോർപ്പറേഷൻ മുൻ M D K A Ratheesh നൽകിയ ഹർജിയും കോടതി തള്ളി. ആർ അച്യുതൻ വിവരങ്ങൾ വച്ചിരുന്നു. അച്യുതൻ, കോടതി നടപടിയുടെ വിവരങ്ങൾ എന്താണ്?
ആ, ഹാഷ്മി, ഈ കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസുമായി ബന്ധപ്പെട്ട് I N T U C president R ചന്ദ്രശേഖരനും അതുപോലെ തന്നെ അതിന്റെ മുൻ എം ഡിയുമായിട്ടുള്ള രതീഷിനും ഇപ്പോൾ ഒരു തിരിച്ചടി സുപ്രീം കോടതിയിൽ നേരിട്ടിരിക്കുകയാണ്. ആ, ഇതിന്റെ ഒരു പശ്ചാത്തലം എന്നുള്ളത് ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഈ കശുവണ്ടി വികസന കോർപ്പറേഷൻ എം ഡി എന്ന രതീഷ് അന്ന് ഈ കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ടെൻഡർ ഒരു കമ്പനിക്ക് നൽകുകയും അതിൽ ആ, ഗ- നഷ്ടം ഈ ബോർഡിനുണ്ടായി എന്ന ഒരു സി എ ജി റിപ്പോർട്ടും ഉണ്ടായിരുന്നു. തുടർന്നാണ് ആ, ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നതും ഇവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ആവശ്യം മുന്നിലേക്ക് വരുന്നതും അതിൽ സി ബി ഐ അന്വേഷണം നടക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ഉണ്ടായി. അതിൽ ഒരു കുറ്റപത്രം അഴിമതിയുമായി ബന്ധപ്പെട്ടതായിരുന്നെങ്കിൽ മറ്റൊന്ന് I P സിയുമായി ബന്ധപ്പെട്ട ഒരു കുറ്റപത്രമായിരുന്നു. ഈ- ഇതിൽ ഈ I P സിയുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ ആണ് കഴിഞ്ഞ തവണ ഈ ഹൈക്കോടതി ഇവർക്കെതിരായ ഒരു വിധി പ്രസ്താവിക്കുന്നത്. തുടർന്നാണ് ഇരുവരും സുപ്രീം കോടതിയിൽ സമീപിക്കുന്നത്. അതിന്റെ ആവശ്യം എന്നുള്ളത് ഈ I P C പ്രകാരമുള്ള സി ബി ഐയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സുപ്രീം കോടതി സമീപിച്ചത്. എന്നാൽ ഇന്ന് ഈ കേസ് പരിഗണിച്ച കോടതി I P C പ്രകാരമുള്ള സി ബി ഐയുടെ കുറ്റപത്രം നിലനിൽക്കും എന്നാണ് അറിയിച്ചത്. ആ, ഇത് പ്രകാരമുള്ള വിചാരണ പ്രോസിക്യൂഷൻ ആ, നടപടികൾ ആ, തുടരാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ആ, പ്രധാനമായിട്ടുള്ള ഈ ആവശ്യം സുപ്രീം കോടതി തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ I P C പ്രകാരം സി ബി ഐയുടെ കുറ്റപത്രത്തിന്മേലുള്ള വിചാരണ നടപടികൾ തുടരാമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഹാഷ്മി.
ആർ അച്യുതനാണ് ആ വിവരങ്ങൾ നൽകിയത്. കുറ്റപത്രം റദ്ദാക്കാനാവില്ല എന്ന് പറയുകയാണ് സുപ്രീം കോടതി.